അപ്പോൾ എൻ്റെ കലാജീവിതം തുടങ്ങിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്. ആസാദ് സ്കൂളിൽ വിമല ടീച്ചർ ടീച്ചറാണ് കഴിവുണ്ടെന്നുള്ളത് തിരിച്ചറിയുന്നത്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സി പി ഷാജിയാണ്. ദാ ഈ മനോഹരമായ സമയം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത് കോമഡി ഷോകളിലൂടെയും കോമഡി പരിപാടികളിലൂടെയും ഒത്തിരി സ്റ്റേജ് ഷോകളിലൂടെയും ടി വി പ്രോഗ്രാമുകളിലൂടെയും ശ്രദ്ധേയനായ ശ്രീ പ്രവീൺ മുഹമ്മ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും ആത്മമിത്രവുമായിട്ടുള്ള ശ്രീ പ്രവീൺ മുഹമ്മയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ പല വേദികളിലും പല സമയങ്ങളിലും കണ്ടു കാണും. ആ പ്രിയപ്പെട്ട പ്രവീണിൻ്റെ കലയും ആ ശബ്ദ സൗന്ദര്യവും ചേർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഈ സമയം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുമ്പോൾ. ആ ശബ്ദ സൗന്ദര്യത്തിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. കൃത്യമായിട്ടുള്ളൊരു സൗണ്ട് സിസ്റ്റത്തിലൂടെ ഇതേപോലുള്ള കോമഡി കലാകാരന്മാരുടെ ശബ്ദം അവതരിപ്പിക്കുമ്പോഴാണ് ആ കൃത്യമായൊരു സൗന്ദര്യം വരിക. പക്ഷേ നമ്മുടെ മൊബൈലിന് ഒരു പരിധിയുണ്ടല്ലോ. ആ പരിധിയിലൂടെ വേണം പ്രവീണിൻ്റെ ആ ശബ്ദ സൗന്ദര്യത്തെ വിലയിരുത്താവൂ എന്ന് വിനയത്തോടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദാ എൻ്റെ പ്രിയപ്പെട്ട ആത്മമിത്രം ശ്രീ പ്രവീൺ മുഹമ്മയുടെ ഹാസ്യരംഗത്ത്, കോമഡി രംഗത്ത് തൻ്റെതായ സാന്നിധ്യം അറിയിച്ച് തന്നെ കൈപിടിച്ച് വളർത്തിയെടുത്ത പ്രിയപ്പെട്ടവരെ എല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ.
നമസ്കാരം, ഞാൻ പ്രവീൺ മുഹമ്മ, മിമിക്രി കലാകാരനാണ്. ചാനലിലൊക്കെ പ്രോഗ്രാം ചെയ്തു വരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നമ്മൾ ഷായിച്ചേട്ടൻ്റെ ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടൊരു ചെറിയ ഇൻ്റർവ്യൂ കൊടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ എൻ്റെ കലാജീവിതം തുടങ്ങിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്. ആസാദ് സ്കൂളിൽ പഠിക്കുമ്പോഴാണ്. ആദ്യം ഇങ്ങനെ ഡ്രോയിങ് ആയിരുന്നു എനിക്ക് നന്നായിട്ട് വരയ്ക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ പാട്ട് പാടുമായിരുന്നു. അപ്പോൾ സ്കൂളിൽ നമ്മൾ ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ കലാപ്രകടനങ്ങൾ നടത്താനായിട്ടൊരു പീരീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പാട്ട് പാടാനൊക്കെ പയ്യെ തുടങ്ങി രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ. അങ്ങനെ പിന്നെ ഒരു നാലാം ക്ലാസ്സിലെത്തിയപ്പോഴാണ് ഈ മിമിക്രിയുടെ അസുഖം തുടങ്ങിയത്. അതായത് നമ്മൾ പണ്ട് വീഡിയോ കാസറ്റുകളിൽ കലാഭവൻ്റെയൊക്കെ പണ്ട് മാമനൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ പഴയ വി സി പിയിൽ ഈ കലാഭവൻ്റെ ഗൾഫ് പ്രോഗ്രാമൊക്കെ ഇട്ട് കണ്ട് അന്ന് ജയറാമേട്ടനും ഒക്കെ ഹനീഫിക്കയൊക്കെ ഇങ്ങനെ അനുകരിക്കുന്നതിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ സ്കൂളിൽ പയ്യെ ഒന്ന് ചെയ്തു നോക്കി. അവിടെ നിന്നും വിമല ടീച്ചർ ടീച്ചറാണ് നമുക്കിങ്ങനെ ഒരു കഴിവുണ്ടെന്നുള്ളത് തിരിച്ചറിയുന്നത്. അന്ന് സ്കൂളിൽ പഠിപ്പിച്ച കല ടീച്ചർ, വിമല ടീച്ചർ, അങ്ങനെ അന്നത്തെ ആ കാലഘട്ടത്തിലെ അധ്യാപകരെല്ലാം എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. അതിൽ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് വിമല ടീച്ചർ തന്നെയായിരുന്നു.
അപ്പോൾ വൺ മാൻ ഷോയിൽ കൂടുതലായിട്ട് ചെയ്യുന്നത് വെച്ചാൽ സ്റ്റാർസ് തന്നെയാണ്. ഇപ്പോൾ കൂടുതൽ സ്കിറ്റുകളിലാണ് കൂടുതൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ റെയറായിട്ട് ചെയ്യുന്ന ഒരു വോയിസ് ജയറാമേട്ടൻ്റെ വോയിസാണ് എല്ലാവരും. അപ്പോൾ ജയറാമേട്ടൻ്റെ വോയിസ് കോമഡി വോയിസ് എന്ന് പറയാം. ഹലോ, എൻ്റെ അമ്മോ, എല്ലാവരും കൂടി എങ്ങോട്ടാ? കോളേജിലേക്കാ? എന്നും കോളേജിലേക്കല്ലേ പോകുന്നത്. ഇന്നൊരു ചേഞ്ചാവാം, സിനിമയ്ക്ക് പോകാം, ഐസ്ക്രീം കഴിക്കാം. എൻ്റെ അമ്മോ, ചിന്തിക്കണോടെ അങ്ങനെ പോവല്ലേ ഇങ്ങനെ പോ, ഭൈരവാ എൻ്റെ പൊന്നോ. പിന്നെ ഹയർ സെക്കൻഡറിക്ക് പഠിച്ചത് കൂറ്റുവേലി സ്കൂളിലാണ്. ഹയർ സെക്കൻഡറിക്ക് പഠിക്കുമ്പോഴാണ് ജില്ലാ കലോത്സവത്തിലേക്കൊക്കെ പോയി മത്സരത്തിലൊക്കെ ഒരുപാട് മിമിക്രി പ്രൈസുകൾ എനിക്ക് കിട്ടാൻ തുടങ്ങി, നാടകത്തിലും മിമിക്രിയിലും. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ബ്രിജേഷ് ചേട്ടൻ, ഹരിശ്രീ ബ്രിജേഷ് ചേട്ടനാണ് എന്നെ ഒരു പ്രൊഫഷണൽ ട്രൂപ്പുകളിലേക്കൊക്കെ എന്നെ കൊണ്ടുപോകാൻ തുടങ്ങിയത്. അവിടുന്ന് പിന്നെ ബ്രിജേഷ് ചേട്ടനോടൊപ്പമായിരുന്നു വർഷങ്ങളോളം പ്രോഗ്രാമുകൾ ചെയ്തിരുന്നത്. അനൂപ് ചന്ദ്രൻ്റെ വോയിസ് കൂടി ഒന്ന് ചെയ്യാം.
അളിയ, അടുത്ത ആഴ്ച നമ്മുടെ എക്കണോമിക്സിലെ സുഷമ്മയുടെ കല്യാണമാ. അവൾക്കറിയാവോന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഞാനവളെ പ്രണയിക്കുകയാണ്. അളിയാ പയസേ, പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞ് അവളുടെ മുമ്പിൽ എന്നെ കൊച്ചാക്കല്ലേ. എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോവുക. ആ
സ്റ്റാർസിനെ ഇമിറ്റേറ്റ് ചെയ്ത് അതിലൊരു തരംഗം ഉണ്ടാക്കിയപ്പോൾ നേരെ ഗാനമേള ട്രൂപ്പുകളിലേക്ക് ഞാൻ മാറി. ആലപ്പുഴ റെയ്ബാൻ, ജെ എം ജെ, അങ്ങനെ ക്ലാപ്സ്, അങ്ങനെ ഒരുപാട് ഗാനമേള ട്രൂപ്പുകളുടെ ഗ്യാപ്പിൽ മിമിക്രി വൺ മാൻ ഷോ അന്നത്തെ ഒരു ട്രെൻഡായിരുന്നു. ഗാനമേളയുടെ ഗ്യാപ്പിൽ വൺ മാൻ ഷോ. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു പ്രോഗ്രാ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് നിന്നത്. അപ്പോൾ നമ്മുടെ സംഗീത സംവിധായകൻ ശരത്തിൻ്റെ വോയിസ് കൂടി ഒന്ന് പറയാം. അസാധ്യമായിട്ട് പാടി കേട്ടോ മോനെ, ഇതെന്തുവായി പാടി പോകുന്നേ? സംഗതി അങ്ങ് ഉള്ളീന്ന് വരണം, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിന്ന് വരുത്തണം. ടെമ്പോ പോയി, മോനിനി എങ്ങനെ വീട്ടിൽ പോകും? ഇപ്പം ഞാനൊരു പത്ത് മാർക്ക് അങ്ങ് തരാം. ഓക്കെ. പിന്നെ എറണാകുളത്ത് നമ്മുടെ സുമേഷ് തമ്പിയുടെ ഒരു troupe, team of Cochin, Binu Adimali, Sumesh Thampi. അങ്ങനെ അവിടെ സുമേഷ് ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തൊരു പ്രോഗ്രാമിന് ചെന്നപ്പോഴാണ് പുള്ളി അടുത്ത വർഷം എൻ്റെ കൂടെ നിൽക്കുന്നത് പറഞ്ഞ് അങ്ങനെ പുള്ളിയുടെ ടീമിലും ഗ്യാപ്പിൽ ഞാൻ പ്രോഗ്രാമിന് പോയി. അവിടെ നിന്ന് പിന്നെ കലാഭവനിലേക്ക് പോയി. കൊച്ചിൻ കലാഭവനിൽ രണ്ട് വർഷം. നമ്മുടെ പഴയ താരം മധു സാറിൻ്റെ ശബ്ദം കൂടി ഒന്ന് അനുകരിക്കാം.
രാഘവ, എന്താണ് നിന്റെ കയ്യില്? റിവോൾവറോ? എന്നെ വെടിവെക്കാൻ വന്നതായിരിക്കുമല്ലേ? വെക്കടാ കുട്ടി വെടി, എടാ വെക്കാൻ. അയ്യപ്പ, എനിക്ക് വയ്യപ്പ.
അതായത് നമ്മൾ കുഞ്ഞുനാളിലെ മിമിക്രി അവതരിപ്പിക്കാനൊരു കാര്യം തന്നെ കൊച്ചിൻ കലാഭവനാണ്. കാരണം അന്ന് തൊട്ടേ നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് കൊച്ചിൻ കലാഭവനിൽ ഒരു പ്രോഗ്രാം ഒരു പ്രോഗ്രാം ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ആ പ്രോഗ്രാമിൻ്റെ ഗ്യാപ്പിൽ ഞങ്ങൾ അഞ്ച് പേര് മിമിക്രി അങ്ങനെ ചെയ്യാനായിട്ടൊരു ഭാഗ്യം കിട്ടി. പിന്നെ നമുക്ക് വലിയൊരു അഭിമാനമായിരുന്നു കലാഭവൻ്റെ ആ പഴയ വണ്ടിയിൽ നമുക്ക് പ്രോഗ്രാമിന് പോകുമ്പോൾ കിട്ടുന്ന, നമ്മൾ വണ്ടി ചെന്നിറങ്ങുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് നമ്മളെ കാണുന്ന പോലെ തന്നെ ആ ഒരു പ്രതീതി തന്നെയായിരുന്നു നമുക്ക് പ്രോഗ്രാം സ്പോട്ടിൽ ചെല്ലുമ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത് വല്ലാത്തൊരു, പിന്നെ ഒരുമാതിരിപ്പെട്ട സ്റ്റേജുകളിലൊക്കെ നല്ല വിജയമായിരുന്നു ആ സമയത്ത് പ്രോഗ്രാമുകൾ. പിന്നീട് അവിടുന്ന് സാജു നവോദയ, സാജു ചേട്ടൻ ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോ മഴവിൽ മനോരമയിൽ തുടങ്ങിയപ്പോൾ നേരെ ചേട്ടൻ്റെ ഒപ്പം തുടക്കം തൊട്ട് അത് വിൻ ചെയ്തവരെ ഞാനുണ്ടായിരുന്നു. അതിലൊരുപാട് സന്തോഷമുണ്ട്. കാരണം ഫസ്റ്റ് പ്രൈസ്, കാരണം ഇന്ന് കേരളത്തിൽ ഒരുപാട് ടീമുകളുണ്ടെങ്കിലും ഇത്രയും നല്ല ടീം വർക്കായിരുന്നു കോമഡി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ. സാജു നവോദയ, രാജേഷ് പറവൂർ, നമ്മളേവരെയും വിട്ടുപിരിഞ്ഞ കൊല്ലം സുധിച്ചേട്ടൻ, ജിഷോ, ജോഷി ചേട്ടൻ, ഷെജീർ, ഞാൻ, ഞങ്ങളിങ്ങനെ ഒരു ടീമായിരുന്നു. അപ്പോൾ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ രാജൻ പി ദേവ് സാറിൻ്റെ ശബ്ദം കൂടി ഒന്ന് അനുകരിക്കാം. അദ്ദേഹത്തിൻ്റെ ശബ്ദവും നമ്മൾ സ്റ്റേജിൽ ചെയ്യുമ്പോൾ നല്ല രീതിയിലാണ് ജനങ്ങൾ കൈയടിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വോയിസ് ഒന്ന് ചെയ്യാം.
എടാ എട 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 കൊച്ചനെ, എടാ ഈ ബിനാമി ഇടപാടുകൾ മാത്രമല്ല വേറെയും പല ബിനാമി ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്നു, നടത്തുകയും ചെയ്യും. മകനെ തല്ലി കൊന്നിട്ട് അമ്മയ്ക്ക് ശവപ്പെട്ടി മേടിക്കാൻ പറഞ്ഞൊരു പുഴുങ്ങിയ തന്ത വെച്ചും പോറാവൂവേ.
ചാനൽ പരിപാടിയിൽ നമ്മളിങ്ങനെ സജീവമായതിന് ശേഷം ഒത്തിരി പ്രോഗ്രാമുകൾ നമുക്ക് കിട്ടാൻ, പുറത്താണുള്ള കുറച്ച് പ്രോഗ്രാമുകൾ കിട്ടാനായിട്ട് തുടങ്ങി. കാണാൻ കൊതിച്ചിരുന്ന പല കലാകാരന്മാരോടൊപ്പം വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടിയത് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. അതിൽ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ കണ്ണൻ ചേട്ടൻ, കണ്ണൻ സാഗറൊക്കെ, മുഹമ്മദ് പ്രസാദ് ചേട്ടനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ ഓർമ്മ വെച്ച സമയം തൊട്ട് അവരുടെയൊക്കെ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. നമ്മൾ അതുപോലെ ഒരുപാട് കലാകാരന്മാർ, ഒരുപാട് കലാകാരന്മാരോടൊപ്പം നമ്മളതിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള കലാകാരന്മാരോടൊപ്പം വർക്ക് ചെയ്യാനായിട്ട് ഒരു അവസരം കിട്ടിയത് ചാനലിൽ വന്നതിന് ശേഷം. മറക്കാൻ പറ്റാത്തൊരു സ്റ്റേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശിവഗിരിയിലൊരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ ഓൾറെഡി കണ്ടിന്യൂസ് ഇങ്ങനെ പ്രോഗ്രാമുകൾ, ഒരു ദിവസം തന്നെ മൂന്നും നാലും പരിപാടികളാണ്. അപ്പോൾ മൂന്നാമത്തെ പ്രോഗ്രാം രാത്രി രണ്ടര മൂന്ന് മണി സമയത്താണ് നമ്മളെ പ്രോഗ്രാം കയറുന്നത്. പക്ഷേ മാനസികമായിട്ട് നമുക്ക്, കാരണം അവരുടെ രണ്ട് ടീമുകളുടെയും പ്രോഗ്രാം വളരെ അടിപൊളി മികച്ച പരിപാടിയായതുകൊണ്ട് നമുക്ക് മനസ്സിൽ തോന്നി, അയ്യോ ഇനിയിപ്പം നമ്മൾ അമ്മാതിരി ഓഡിയൻസുമാണ്.
പക്ഷേ പരിപാടി അവിടെ ചെയ്ത പരിപാടിയിൽ ഏറ്റവും ടോപ്പ് പരിപാടിയായിരുന്നു ഞങ്ങളുടേത്. അത് ഭയങ്കര ഒരു ട്രീറ്റ് തന്നെ അവർ തന്നു. അത് ഭയങ്കര ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത സ്റ്റേജുകൾ ഒരുപാടുണ്ടെങ്കിലും ഇത് ഞാൻ എപ്പോഴും മനസ്സിൽ ഓർക്കുന്നൊരു സ്റ്റേജാണ്. സിനിമയെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ തമിഴ് സിനിമ ഞാൻ പോയി ചെയ്തിരുന്നു. പിന്നെ അതിനുശേഷം ഞാനൊരു മലയാള സിനിമ അഭിനയിച്ചു. അത് തിയേറ്ററിൽ വന്നു. അത് ഇപ്പോൾ ഒരു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പുതിയ പടത്തിൻ്റെ എഴുത്തും പരിപാടിയൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് പേരിരിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ട പ്രവീണിൻ്റെ കോമഡി ഷോ രംഗത്തേക്കുള്ള തൻ്റെ സാന്നിധ്യവും തന്നെ ആ രംഗത്തേക്ക് ഉയർത്തിയെടുത്ത പ്രിയപ്പെട്ടവരെ സ്മരിച്ചുകൊണ്ടുള്ള വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇനി നല്ല നല്ല വീഡിയോ, നല്ല നല്ല സംഭവങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ ആ സമയം വരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ആത്മമിത്രങ്ങൾക്കും നല്ല നിമിഷങ്ങളും നല്ല സമയങ്ങളും നല്ല ജീവിതാനുഭവങ്ങളും ഉണ്ടാകണമെന്നുള്ള പ്രാർത്ഥനകളോടെ നിങ്ങളുടെ സ്വന്തം സി പി ഷാജി.